സുഹൃത്തുക്കളെ, നമ്മുടെ മാനാഞ്ചിറ ന്യൂ ഇയറിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ന്യൂ ഇയറിന് വേണ്ടി ഒരുങ്ങുകയാണ്. എന്താ ന്യൂ ഇയർ വിശേഷങ്ങൾ?
ന്യൂ ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ന്യൂ ഇയറിന് വേണ്ടി നാടൊരുങ്ങുകയാണ്. നമ്മൾ ഹൃദയം കൊണ്ട് നമ്മൾ റെഡിയാവുക. മാറ്റങ്ങൾ, നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് മാറാനുള്ള ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരവസരമാണ് നമുക്ക് പുതുവത്സരം നൽകുന്നത്. അത് മാക്സിമം മുതലാക്കുക, മാക്സിമം മുതലാക്കുക.
ഓക്കെ.
1-ാം തീയതി മാറാന്ന്.
അപ്പോൾ ഈ മാനാഞ്ചിറ സ്ക്വയറിനെ പറ്റി എന്താ പറയാ ഈ അലങ്കാരത്തിന്?
mananchira square എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രണയ തീരമാണ്.
ആ
കോഴിക്കോട് അങ്ങാടിയിൽ ഒരു സെന്റിനിൽ കോടികളിൽ വിലയുള്ള ഈ ഒരു സ്ഥലത്ത് ഇത്രയും മനോഹരമായ ഒരു പാർക്ക് നിലനിർത്തുന്നതിന് ഈ കോഴിക്കോടിൻ്റെ ഭരണകൂടത്തെ നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ.
ആ
പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന അമിതാഭ് കാന്ത് എന്നറിയപ്പെടുന്ന ആ കളക്ടറെ മറക്കാതിരിക്കാൻ വയ്യ. അദ്ദേഹമാണ് ഇതിങ്ങനെ ആക്കിയെടുത്തത്. അത് വലിയൊരു ഉപഹാരം തന്നെയാണ്. കാരണം നമുക്ക് ഇപ്പം സൂപ്പർ മാർക്കറ്റിൽ പോകാം, അവിടെ പോകാം, ഇവിടെ പോകാം. പക്ഷേ അതിനേക്കാൾ ഉപരി ഇതുപോലെ നേച്ചുറലായിട്ടുള്ളൊരു ആസ്വാദനം കിട്ടാനുള്ള ഒരു അവസരം ഇവിടെ മാത്രമേ ഉള്ളൂ.
ഒരുപാട് വ്ളോഗൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതിലേറ്റവും ഇപ്പോഴും ഓർക്കുന്ന ഏതെങ്കിലും വ്ളോഗുണ്ടോ?
അതെ അതെ അതെ. ബ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ഓർക്കുന്ന ഒരു ബ്ലോഗ് എന്ന് പറഞ്ഞാൽ, ഇവിടുന്ന് ഞാൻ ബ്ലോഗ് ചെയ്യുമ്പം പോലീസ് എന്നെ പിടിച്ചിട്ട് ഇവിടുന്ന് ചെയ്യരുത് എന്ന് പറഞ്ഞു എന്നെ ആട്ടി ഓടിച്ചത് മാത്രം ഞാൻ ഏറ്റവും ഓർക്കുന്നത്.
ആ ഓ, അങ്ങനെ സംഭവം ഉണ്ടായി.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ ആ
അന്ന് ഒന്നും ഉണ്ടായിട്ടില്ല.
അതെന്താ കാരണം?
ഫോണിൽ തന്നെ ഞാൻ ബ്ലോഗ് ചെയ്തത്.
ആ
ഞാൻ വലിയ ട്രൈപ്പോഡൊക്കെ വെച്ച് ഇങ്ങനെ ഘടിപ്പിച്ച കണ്ടപ്പോൾ ഇതെന്തോ വലിയ സംഭവമാണെന്ന് പോലീസായിട്ട് വിചാരിച്ചു.
ആ ആ
സംഭവം ഒന്നുമില്ലായിരുന്നു. ഞാൻ ഫോണ് ട്രൈപ്പോഡിൽ വെച്ച് പിടിപ്പിച്ചതാണ്.
ആ ആ ആ
പക്ഷേ കാരണം ഈ ഫോണിൽ നമ്മളിങ്ങനെ ചെയ്താൽ ആരും ഒന്നും പറയൂല. ഇതൊരു വലിയ ഫോണിൽ ഒരു വലിയ ട്രൈപ്പോഡിൽ വെച്ചാൽ അത് വലിയ സീനാവും.
ആ ആ
അത് നമുക്ക് അവർക്ക് അതിനെക്കുറിച്ചുള്ളൊരു നോളജ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
ആ ആ ആ അപ്പം അന്ന് എന്താ പറഞ്ഞ എന്നോട്?
സംഭവം ഒന്നുമില്ല. അന്ന് എന്നോട് പറഞ്ഞു ഇങ്ങനെ ചെയ്യരുത് ഇവിടുന്ന് പറഞ്ഞു. ഞാൻ ബ്ലോഗ് ചെയ്യരുത് എന്നല്ല പറഞ്ഞത്, ഇങ്ങനെ ഇങ്ങനെ സെറ്റപ്പ് ഒന്നും ഇവിടെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു.
മേലാൽ വ്ളോഗ് ചെയ്യരുതെന്ന്. ഏ ആ ആ ആ
പിന്നെ ഞാൻ ഫോൺ ഉപയോഗിച്ച് ചെയ്യുകയും ചെയ്തു, കുഴപ്പമൊന്നുമില്ല.
ആ അതൊരു അനുഭവമായിരുന്നില്ലേ?
ഫോൺ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് അതൊരു അനുഭവമായിരുന്നു.
അതന്നെ. ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെ നിന്നുണ്ടായ അനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ ഈ ബ്ലോഗ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പരിചയപ്പെടാൻ പറ്റി എന്നുള്ളതാണ്.
ആ ആ
ഒരുപാട് മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാർ ഹൃദയം തുറന്നു എന്നുള്ളതാണ്.
ആ ആ
അതൊക്കെയാണ് ഈ ബ്ലോഗിങ് കൊണ്ടുള്ളൊരു മെച്ചം എന്ന് പറഞ്ഞാൽ. എന്നെ ബ്ലോഗറാക്കി എൻ്റെ ഗുരു കൂടിയാണ് എൻ്റെ കൂടെ ഉള്ളത്. പിന്നെ ബ്ലോഗിന് വേണ്ടി അങ്ങോട്ട് മരിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അല്ല, ഗുരുദക്ഷിണായിട്ട് ഇപ്രാവശ്യം എന്തെങ്കിലും തരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഗുരുദക്ഷിണായിട്ട് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഞാൻ ട്രൈപ്പോഡ് എന്തൊക്കെ തന്നീനല്ലോ, കുറേ ട്രൈപ്പോഡ് പുതുക്കണമെന്ന് നീ പറയുകയാണെങ്കിൽ അങ്ങനെ പുതുക്കാനുള്ള പ്ലാൻ എനിക്കില്ല.
അല്ല, അതല്ല, അത് ഓരോ വർഷവും പുതുക്കണത്. ആ ആ ആ
ഈ പ്രാവശ്യം ഗുരു ശിഷ്യൻ ഇങ്ങോട്ടും തരാം.
അല്ല, ഗുരുവിന്റെ മുഖത്ത് നോക്കി അങ്ങനത്തെ
അല്ല ഗുരു,
അല്ല, ശിഷ്യന്റെ വളർച്ച ഞാൻ പറഞ്ഞല്ലോ, ശിഷ്യന്റെ വളർച്ച കണ്ട എപ്പോഴും സന്തോഷമാണ് നമുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ
എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. 2025 കേരളത്തിലെ വെട്ടിത്തിളങ്ങുന്ന സ്റ്റാറായിട്ട് സാജിദ് മാറണം.
അല്ല, അങ്ങനെ പറയരുത്. ഗുരുവിന്റെ അങ്ങ് നമ്മ ഗുരു അങ്ങനെ ആഗ്രഹിക്കുന്നില്ല.
പക്ഷെ ഞാനും എൻ്റെ ചാനൽ ഗ്രോ ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളാണ്.
ഗുരു ശിഷ്യന്മാരുടെ ഉന്നമനാണ് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കണമെന്ന് വലിയ താല്പര്യം എനിക്കില്ല. നമുക്കെപ്പോഴും സിമ്പിളായിട്ട് ഹമ്പിളായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഏറ്റവും സിമ്പിളായിട്ട് ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരിക്കലും ഫേമസ് ആവുകയോ അങ്ങനത്തെ ഒന്നും ചെയ്യുന്നത് അപകടമാണെന്ന് തിരിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. സിംപ്ലിസിറ്റി, നമ്മളിങ്ങനെ സാധാരണ ഫ്രണ്ട്സിനെ പോലെ ഇങ്ങനെ നടന്ന് നീങ്ങുക.
ആ അപ്പൊ വ്ളോഗ് ചെയ്യരുത്.
ബ്ലോഗ് ചെയ്യാം, ബ്ലോഗ് നമ്മളൊരു പാഷൻ നിലക്ക് കൊണ്ടെടുക്കാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു പാഷനാണ് എൻ്റെ പ്രൊഫഷണൽ നോളജ് അപ്ഡേറ്റ് ചെയ്യാൻ, പിന്നെ എന്തൊരു കാര്യത്തെക്കുറിച്ചും പെട്ടെന്ന് പഠിക്കാനുള്ള ഒരു കഴിവ് എനിക്ക് ബ്ലോഗിങ് കൊണ്ടാണ് കിട്ടിയത്.
ആ ആ ആ ആ ആ
അല്ലേ നമ്മളിത് വായിക്കില്ല. ഇന്നിപ്പോൾ ഞാൻ പോയി അവിടുന്ന് 2-3 മെഡിക്കൽ ബുക്സ് വാങ്ങി വന്നു.
വാങ്ങി വ്ളോഗ് ചെയ്യാൻ വേണ്ടി ഭയങ്കര പുസ്തകമാണ്.
കാരണം ആ മെഡിക്കൽ ബുക്സ് ഞാൻ ബ്ലോഗ് ചെയ്യാനല്ല, എനിക്ക് മെഡിക്കൽ കണ്ടൻസ് ഉണ്ടാക്കാൻ വേണ്ടി.
പിന്നെ താങ്കൾ ഈ പിന്നെ വൈദ്യശാസ്ത്ര രംഗത്തെ അപമാനിക്കുന്ന രൂപത്തിൽ വ്ളോഗ് ചെയ്യുന്നൊക്കെ അല്ല, അതല്ല, ചിലതൊക്കെ വളരെ നിസ്സാരമായി തള്ളിക്കളയുന്നൊക്കെ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. നിസ്സാരമായി എന്ന് പറഞ്ഞാൽ അതൊരു ഇൻഡിവിജ്വൽ പ്രസൻറ്റേഷനാണ്.
ആ ആ ആ
നമ്മളോരോ ഇൻഡിവിജ്വാലിറ്റി ഉണ്ടല്ലോ ഓരോ വ്യക്തികൾക്ക്.
ആ
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ഇൻഡിവിജ്വാലിറ്റി എന്ന് പറഞ്ഞാൽ ആൾക്കാരോട് വളരെ ഫ്രണ്ട്ലി ആയി നിൽക്കുക, നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് നിൽക്കുക.
അല്ല, അതൊക്കെ നമ്മക്കറിയാം. നമ്മളെന്താ അറിയോ, നമ്മളിപ്പോ അങ്ങനെ പറയുന്നുണ്ടല്ലോ.
അല്ല, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് ജീവിക്കാൻ നിന്നാൽ നമുക്ക് ജീവിക്കാൻ പറ്റൂല. മറ്റുള്ളവർ എന്തും വിചാരിച്ചോട്ടെ, അത് ഞാൻ അറിയുന്ന, എന്നെ അറിയുന്ന എന്നെക്കുറിച്ചല്ല അവർ പറയുന്നത്, അവരറിയുന്ന, അവരെ അസ്യൂം ചെയ്ത ഒരു വ്യക്തിയെക്കുറിച്ചാണ്.
ഓ, അതൊന്നും പറയാമോ എനിക്ക് പെട്ടെന്ന് ഒന്നുകൂടി ആയി പറഞ്ഞു.
ഞാൻ അറിയുന്ന, എന്നെ അറിയുന്ന ഞാൻ എന്നെക്കുറിച്ചല്ല അവർ പറയുന്നത്, അവർ അസ്യൂം ചെയ്യുന്ന എന്നെക്കുറിച്ചാണ്.
ആ ആ ആ ആ
ഒരു ഡോക്ടർ ഇങ്ങനെയാവണം എന്നുള്ള ഒരു കൺസെപ്റ്റിലൂടെ വിശ്വസിക്കുന്ന ഒരു പെർഫെക്ഷനിസ്റ്റ് ഭാവമുള്ള വ്യക്തികൾ, അവർ പെട്ടെന്ന് ഞാൻ പോയിട്ട് ഇങ്ങനെ യോ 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 എന്നൊക്കെ കാണിക്കുമ്പം അവരെന്ത് വിചാരിക്കും, ഇവനെന്താ ഓളൊക്കെ.
അപ്പൊ സാമാന്യതക്ക് വിരുദ്ധമായാണോ താങ്കൾ നീങ്ങുന്നത്?
സാമാന്യതക്ക് വിരുദ്ധമായിട്ട് ഞാനൊന്നും ചെയ്യുന്നില്ല.
ഉദാഹരണത്തിന് എല്ലാവരും ചോറ് തിന്നുമ്പോൾ താങ്കൾ ഗോതമ്പ് കഴിക്കുക, അങ്ങനെയാണോ?
ഞാൻ ഗോതമ്പ് കഴിക്കുക അങ്ങനെ പറയാൻ പറ്റൂല, സാമാന്യതക്കെതിരല്ല, അത് എൻ്റെ സാമാന്യതയാണത്.
അല്ല, അങ്ങനല്ല, സാമാന്യത എതിരാണോ താങ്കൾ? ആ ആ ആ ആ ആ
അവർ സാമാന്യത എന്ന് പറഞ്ഞപ്പോൾ സായിപ്പന്മാർ പോയി
ഓ, താങ്കളെടുത്ത് വരുന്ന രോഗികൾക്കൊക്കെ താങ്കൾ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
എൻ്റെ അടുത്ത് നിന്ന രോഗികൾക്ക് എല്ലാവർക്കും എന്നെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ്, ആരും എന്നോട് മോശം അഭിപ്രായം ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ ആ നല്ല അഭിപ്രായം തന്നെ. ആ ആ അത് ശരിയാ.
പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ എന്നോട് പറയും നിങ്ങൾ അങ്ങനത്തെ ഒക്കെ ഒന്ന് നിർത്തിക്കാളി എന്ന് പറയും. പക്ഷെ ഓലിൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സുമാണ്.
ഫ്രണ്ട്സ് ആണ്. ആ ആ ഈ അല്ല, ഈ അങ്ങനെ ഈ അങ്ങനത്തെ ആ ആ
കാരണം അവർ അത് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാം, അവരത് പറയുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ചെയ്യുന്ന സമയത്ത് ഇവരെ മുമ്പിൽ വെച്ച് മറ്റുള്ളവർ എന്നെ കളിയാക്കുന്നത് കാണുമ്പോൾ അവർക്ക് വിഷമാണ്, അതുകൊണ്ടാണ് അവരാ പറയുന്നത്.
ആ ഓ അല്ല, ആ അപ്പോ
മനസ്സിലായില്ല? അല്ലാണ്ട് ഞാനത് ചെയ്യുന്നോണ്ടല്ല.
അല്ല, നിരവധി മഹാന്മാരെ മുമ്പ് ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്.
അത് കുഴപ്പമില്ല, കളിയാക്കിക്കോട്ടെ,
അപ്പൊ അതൊന്നും താങ്കൾ എന്താക്കേണ്ടിയില്ല.
ഒരു നിമിഷം.
അന്നൊരു പ്രത്യേകിച്ച് ഗുരുവിന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്കുണ്ടാവും.
ഈ ഗുരുവിനാണ് എല്ലാവരും കുറ്റപ്പെടുത്തല്, ഗുരു ആണ് എന്നെ കൊളാക്കിയതെന്നാണ് എല്ലാവരും പറയുന്നത്.
ആ ഒരിക്കലുമില്ല. അവർ പറയുന്ന കുളം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ജലമാണ്, വിശുദ്ധ കുളമാണത്.
Okay, yes, thank you, thank you Sajid.
okay, അങ്ങനെ തിരിച്ചാൽ Yes, നമ്മുടെ സന്തോഷമാണ് പ്രധാനം.
Yes,
okay, അപ്പോൾ എല്ലാ നവവത്സരാശംസകളും. okay.
okay, thank you.